ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയെന്നറിയില്ല, ബന്ധുക്കളെ അറിയിച്ചില്ല, കസ്റ്റഡിയിലെടുത്തത് നിയമവിരുദ്ധമായെന്ന് അഭിഭാഷകൻ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ SIT സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തതിൽ ആരോപണവുമായി അഭിഭാഷകൻ രംഗത്ത്. നടപടിക്രമങ്ങൾ പാലിക്കാതെ നിയമവിരുദ്ധമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT കസ്റ്റഡിയിലെടുത്തതെന്ന് പോറ്റിയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്ത് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എവിടേക്കാണ് കൊണ്ടുപോയതെന്ന് ബന്ധുക്കളെയോ അഭിഭാഷകനെയോ അറിയിച്ചില്ല. നോട്ടീസ് പോലും നൽകാതെയാണ് വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയെന്നറിയില്ല, ബന്ധുക്കളെ പോലും അറിയിക്കാതെയാണ് കസ്റ്റഡി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകുകയോ വിവരം നൽകുകയോ ചെയ്യണമെന്ന് പോലീസ് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ നിയമവിരുദ്ധമായി പോറ്റിയെ SIT കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണെന്നും അഭിഭാഷകൻ ആരോപിച്ചു. നാളെ കോടതിയിൽ ഹാജരാക്കുമോ എന്ന് നോക്കുമെന്നും തുടർന്ന് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നും അഭിഭാഷകൻ പറഞ്ഞു. ഇന്ന് രാവിലെയാണ് ഇദ്ദേഹത്തെ വീട്ടിലെത്തി സംഘം കസ്റ്റഡിയിലെടുത്തത്. നിലവിൽ ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണ്. കസ്റ്റഡിയിലെടുത്ത വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും അറസ്റ്റ് രേഖപ്പെടുത്തിയോ എന്നതിനെക്കുറിച്ച് ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. നേരത്തെയും നിരവധി തവണ ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തിരുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തുവന്ന ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഈ നീക്കം. ശബരിമല സ്വർണ്ണക്കൊള്ള സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കേസ് അന്വേഷിക്കുന്ന കോടതിയിൽ 10 ദിവസത്തിനകം സമർപ്പിക്കേണ്ടതുണ്ട്. ചോദ്യം ചെയ്യലിലൂടെ എത്രത്തോളം സ്വർണ്ണമാണ് പോറ്റി തട്ടിയെടുത്തത് എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പത്തനംതിട്ട AR ക്യാമ്പിലാണ് ചോദ്യം ചെയ്യലെന്നാണ് സൂചന. ദ്വാരപാലക, കട്ടിള, സ്വർണ്ണപ്പാളി കേസുകളിൽ പ്രതിയാണ് പോറ്റി.